നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ സുഖമായി യാത്ര ചെയ്യുവാനും എന്നാൽ സൂക്ഷിച്ചില്ലെങ്കിൽ വളരെ അപകടം നിറഞ്ഞതുമായിട്ടുള്ള വാഹനമാണ് തീവണ്ടി എന്ന് പറയുന്നത്, train എന്ന് പറയുന്നത്. ഇരുന്നും കിടന്നും ഒക്കെ നമുക്ക് സുഖമായി ഒക്കെ യാത്ര ചെയ്യാം. അത് എത്ര ദൂരെയാണെങ്കിലും നമുക്ക് train ഇൽ യാത്ര ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ യാത്രക്കാരുടെ അശ്രദ്ധ കൊണ്ടും യാത്രക്കാരുടെ പെരുമാറ്റം കൊണ്ടും പലതരത്തിലുള്ള അപകടങ്ങൾ ഇതിനു മുൻപും train ഇൽ ഉണ്ടായിട്ടുണ്ട്, തീവണ്ടിയിൽ തീവണ്ടി പാളങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വാർത്ത പുറത്തു വരികയാണ്. Train സ്ലോ ചെയ്ത പ്ലാറ്റ്ഫോമിലേക്ക് നിർത്തി ട്രാക്കിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കവേ യുവാവിന് ദാരുണാന്ത്യം എന്ന വാർത്ത പുറത്തു വരികയാണ്. ഈ യുവാവിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. കണ്ടാൽ ഞെട്ടിപ്പോകുന്ന തരത്തിലാണ്. പക്ഷെ ആ ഒരു ദൃശ്യമൊന്നും തന്നെ നമുക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ കാണിക്കാനുള്ള നിർവാഹം താൽക്കാലികം താൽക്കാലികമായി ഇല്ലാത്തതുകൊണ്ട് നമുക്കത് പ്രദർശിപ്പിക്കാൻ കഴിയില്ല. എന്തായാലും എതിർവശത്തെ വാതിലിലൂടെ ഇറങ്ങാൻ ശ്രമിച്ചപ്പോഴാണ് വൻ അബദ്ധം പറ്റിയത്. നിലവിളി കേട്ട് ഓടിയെത്തിയവർ ഒരു നിമിഷം കണ്ണുപൊത്തിയാണ് പോയത്. കാരണം അത്രയ്ക്കും ദയനീയമായിരുന്നു കാഴ്ചകൾ. തല അനക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു യുവാവെന്നാണ് കണ്ടുനിന്നവർ പറയുന്നത്. train ഇൽ നിന്ന് ട്രാക്കിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്ന ഇടയിൽ ഇരുമ്പ് വേലിയുടെ കമ്പിയിൽ തല കുരുങ്ങിയാണ് ഇരുപത്തിയേഴുകാരനായ യുവാവ് ദാരുണമായി മരിച്ചത്. Mumbai സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ ഒൻപത് നാൽപ്പത്തിനാലിനായിരുന്നു സംഭവം. മരണപ്പെട്ടയാളുടെ തിരിച്ചറിയൽ രേഖകൾ അധികൃതർ ലഭിച്ചിട്ടുണ്ട്. ധില രാജേഷ് ഹമീറാഭായ് എന്നാണ് മരിച്ച യുവാവിന്റെ പേരെന്ന് പിന്നീട് ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി. Train സ്റ്റേഷനിൽ വന്ന് നിന്നപ്പോൾ യാത്രക്കാരനായ യുവാവ് പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുന്നതിന് പകരം എതിർവശത്തുള്ള വാതിലിലൂടെ ട്രാക്കിലേക്ക് ഇറങ്ങുകയായിരുന്നു. നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ ലോക്കൽ train വന്നു നിന്ന ഉടനെയായിരുന്നു ഈ ശ്രമമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. എന്നാൽ ഇതിനിടെ യുവാവിന് തല വേലിയിൽ ഇരുമ്പ് കമ്പിയിൽ കുടുങ്ങി ഗുരുതരമായി തന്നെ പരിക്കേൽക്കുകയായിരുന്നു. ശരീരം കമ്പിയിൽ കുരുങ്ങിക്കിടന്ന് ചോര വാർന്നാണ് യുവാവിന് ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അധികൃതരും മറ്റ് യാത്രക്കാരും അറിയിച്ചതിനനുസരിച്ച് നൂറ്റിയെട്ട് ആംബുലൻസ് സ്ഥലത്ത് എത്തിയിരുന്നു. അപ്പോഴേക്കും അരമണിക്കൂർ പിന്നിട്ടിരുന്നു. പത്ത് പതിനാലോടുകൂടി എത്തിയ ആംബുലൻസിലെ ജീവനക്കാർ യുവാവിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. മൃതദേഹം പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. എങ്ങനെയാണ് അപകടം നടന്നത് എന്ന് റെയിൽവേ അന്വേഷിക്കുന്നുണ്ട്. യാത്രക്കാർ train ഇൽ നിന്നിറങ്ങുമ്പോൾ ഇത്തരം അപകടകരമായ വഴികൾ സ്വീകരിക്കരുത് എന്നൊരു അഭ്യർത്ഥന കൂടി അധികൃതർ മുന്നോട്ട് വെക്കുകയാണ്. സത്യത്തിൽ കണ്ടു നിന്നവർ പോലും സമനില തെറ്റുന്ന തരത്തിലുള്ള കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതായത് നമ്മുടെ മുന്നിൽ ഒരാൾ ജീവന് വേണ്ടി പിടയുന്നു, പക്ഷെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അതായത് കമ്പിവേലി തലയിലേക്ക് തുളച്ചു കയറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ സത്യത്തിൽ ഇതിനു മുൻപും പലതരത്തിലുള്ള വാർത്തകൾ ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ train ഇൽ ഇറങ്ങുകയും കയറുകയും ഒക്കെ ചെയ്തതിനാൽ അപകടം പറ്റുകയും അവയവങ്ങൾ നഷ്ടമാവുകയും ചെയ്യുന്ന വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരം വാർത്തകളൊക്കെ തന്നെ നമുക്ക് കേൾക്കുമ്പോൾ സത്യത്തിൽ പതിയെ ഇറങ്ങിയാലും ഒരു പക്ഷേ ഇറങ്ങാൻ കഴിയും, തൊട്ടപ്പുറത്ത് സ്റ്റേഷനിൽ പോയി ഇറങ്ങിയാലും ജീവനോടെ നമുക്ക് ഇരിക്കാൻ സാധിക്കുമല്ലോ, ജീവനോടെ മുന്നോട്ട് പോകാൻ സാധിക്കുമല്ലോ എന്നൊരു ആശ്വാസത്തിൽ കഴിയുക. ഒരു പക്ഷേ train എടുത്തു പോയി, അറിയാതെ train മുന്നോട്ട് നീങ്ങിപ്പോയി, സമാധാനത്തോടെ ഇരിക്കുക. അടുത്ത സ്റ്റേഷൻ, തൊട്ടടുത്തുള്ള സ്റ്റേഷൻ ഉണ്ടെങ്കിൽ അതിൽ അവിടെ അവിടെ ഇറങ്ങി തിരിച്ച് നമുക്ക് ബസ്സിലോ ഓട്ടോയിലോ എങ്ങനെയെങ്കിലും നമുക്ക് നാട്ടിലേക്ക് എത്താം. പക്ഷേ ഇത്തരത്തിലുള്ള അപകടകരമായ രീതികൾ അതുവഴി യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സ്വയമേ വിളിച്ചു വരുത്തുന്നത് മരണം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റെവിടെയൊക്കെയോ നടക്കുന്നു എന്ന് ഓർത്ത് ഈ വാർത്തകൾ പുച്ഛിച്ചു തള്ളരുത്. കാരണം ഇന്ന് ഇവിടെയാണെങ്കിൽ നാളെ ഒരു പക്ഷേ അത് നമ്മൾ നമ്മളിലേക്ക് വരാം. നമ്മുടെ മണ്ടത്തരം കൊണ്ട് നമ്മളിലേക്കും ഇതൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് അത്തരം മണ്ടത്തരങ്ങളൊന്നും തന്നെ ചെയ്യാതിരിക്കുക. നേർവഴി യാത്ര ചെയ്യുക, നേർവഴി ഇറങ്ങുക. Train എന്ന് പറയുന്നത് ആർക്കും പിടിച്ചു നിർത്താൻ പോലും കഴിയുന്നതിനപ്പുറമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന സാഹചര്യമാണ് ഉള്ളത്. എന്നിട്ടും ഇത്തരം രീതികൾ കാണിക്കുന്നത് എന്തിനാണ് എന്നുള്ള കമന്റുകൾ വരുന്നുണ്ട്. മാത്രമല്ല രൂക്ഷമായ വിമർശനവും വരുന്നുണ്ട്. എന്തായാലും ഇരുപത്തിയേഴ് വയസ്സുകാരന് അതീവ ദാരുണമായ അന്ത്യം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.